നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha അഹല്യ കണ്ണാശുപത്രിയിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് muvattupuzha അഹല്യ കണ്ണാശുപത്രിയിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ക്യാമ്പ് ഒരുക്കിയത്. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ I O P, B P, sugar പരിശോധന, സൗജന്യ തിമിര നിർണയം, സൗജന്യ ഗ്ലോക്കോമ നിർണയം എന്നിവയ്ക്ക് പുറമെ തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് സൗജന്യമായി പ്രാഥമിക സ്കാനിംഗ് സംവിധാനവും പത്ത് ശതമാനം കിഴിവിൽ തിമിര ശസ്ത്രക്രിയയും ഒരുക്കിയിരുന്നു. ഗ്ലോക്കോമ നിർണയത്തിന് ശേഷം ചികിത്സ തുടർച്ചയായി നടത്തുകയെന്നത് പ്രധാനമാണെന്ന് muvattupuzha Ahalya foundation eye hospital ophthalmologist doctor Renny Zachariah പറഞ്ഞു.
ഗ്ലോക്കോമ ഒരു നേത്രരോഗമാണ്. കണ്ണിന്റെ മർദ്ദം കൂടിയിട്ട് കണ്ണിന്റെ നാഡീ ഞരമ്പുകൾക്ക് വരുന്ന ക്ഷതം കൊണ്ട് വരുന്ന ഒരു അസുഖമാണ് ഗ്ലോക്കോമ. കണ്ണിന്റെ അകത്തുള്ള intraocular pressure normally ten to twenty one millimeter മെർക്കറിയാണ്. അതിന്റെ അത് കൂടുമ്പോഴാണ് കണ്ണിന്റെ ഒപ്റ്റിക് നെർവിന് ഡാമേജ് വന്ന് കണ്ണിന് ഗ്ലോക്കോമ വരുന്നത്. സിംറ്റംസ് ബേസിക്കലി അത് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണോ നാരോ ആംഗിൾ ഗ്ലോക്കോമ എന്നനുസരിച്ചിരിക്കും. ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിൽ നോർമലി സിംറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. ഒരു optic nerve ninety percent damage വന്നു കഴിയുമ്പോഴാണ് പേഷ്യന്റിന് വിഷൻ ഡ്രോപ്പ് ചെയ്യുന്നത് തന്നെ അറിയുന്നത്. വേറെ നാരോ ആംഗിൾ ഗ്ലോക്കോമയിൽ ആംഗിൾ വളരെ നാരോ ആണെങ്കിൽ ചിലപ്പോൾ കൺജസ്റ്റീവ് അറ്റാക്കിലേക്ക് പോകാറുണ്ട്. കൺജസ്റ്റീവ് അറ്റാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പേഷ്യന്റ് വിഷൻ ഒരുപാട് ഡ്രോപ്പ് ചെയ്യും, കണ്ണിന് ചുമപ്പുണ്ടാവും, തലവേദന, ഛർദിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അതൊരു ഒഫ്താൽമിക് എമർജൻസിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച കുറയാനുള്ള ചാൻസ് ഉണ്ട്.
അഹല്യ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.